കുളത്തൂപ്പുഴ പൂമ്പാറയിൽ ഒരാൾ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പൂമ്പാറ സ്വദേശി രാജീവാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കുളത്തൂപ്പുഴ പൂമ്പാറ മേഖലയിലെ ജനങ്ങൾ കാട്ടാനയുടെയും കാട്ടുപോത്തിന്റെയും ഭീതിയിൽ ജീവിതം തള്ളി നീക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. വനം വകുപ്പ് വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം നേടാനുള്ള ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്ന നടപടികളിൽ മന്ദത വരുത്തിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ പുലർച്ചെ അഞ്ചര മണിയോടുകൂടി സ്കൂട്ടറിൽ ജോലിക്ക് പോവുകയായിരുന്ന പൂമ്പാറ സ്വദേശി രാജീവിന് നേരെയാണ് കാട്ടുപോത്ത് പാഞ്ഞെടുത്തത്. റോഡിന്റെ മധ്യഭാഗത്ത് നിൽക്കുകയായിരുന്ന കാട്ടുപോത്ത് സ്കൂട്ടറിന്റെ മുൻപിലേക്ക് പാഞ്ഞടുക്കുകയായിരുന്നു. സ്കൂട്ടർ സ്റ്റാൻഡിൽ വെച്ച് ഓടി രക്ഷപ്പെടുകയും തൊട്ടുമുകളിലുള്ള അന്തർ സംസ്ഥാന പാതയുടെ കുത്തനെ കിടക്കുന്ന മതിൽ വഴി കയറിയത് മൂലം രാജീവ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കു
മുക്കാലാകുമ്പം പണിക്ക് പോകാനായിട്ട് ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് വരായിരുന്നു. വന്നപ്പം റോഡിൻ്റെ നടുക്ക് തന്നെ പോത്ത് നിൽപ്പുണ്ടായിരുന്നു. പോത്തിനെ കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് പേടിച്ച് വണ്ടി അങ്ങ് ബ്രേക്ക് പിടിച്ച് നിർത്തി സ്റ്റാൻഡിൽ വെച്ചത് മാത്രമേ എനിക്കറിയുന്നുള്ളൂ. ഓടി വരയെന്നും പോത്തെടുത്ത് വണ്ടി കുത്തി മറിച്ചിട്ട് എൻ്റെ കൂടെ ഓടി ഓടിയിട്ട് ഞാൻ ആണ്ട് ഇതിലെയാണ് വേളി കുന്ന് ഈ കുന്നിലോട്ട് കയറിക്കൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഞങ്ങൾക്ക് ഒരു കോളനിയാണ്. ഈ കോളനിയിൽ പത്ത് മുപ്പത് കുടുംബങ്ങളുണ്ട്. ഞങ്ങൾക്ക് വേറെ പിന്നെ വഴിയൊന്നുമില്ല. കുഞ്ഞുങ്ങളെല്ലാം ഇതിലാണ് പഠിക്കാൻ പോണത്. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. എല്ലാം പാവങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഈ കാട്ടുപോത്തിൻ്റെയും ആനയുടെയും ശല്യം കാരണം ഞങ്ങൾക്ക് തങ്ങത്താനില്ല. ഏതെങ്കിലും വിധത്തിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തിയാലേക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ ഒരു സ്ത്രീകളെ ഒരു കുഞ്ഞാ ഉണ്ടെങ്കിൽ ഇന്ന് ഒരു ജീവൻ ഇവിടെ പൊലിഞ്ഞനായിരുന്നു. അത് ഉറപ്പായ കാര്യമാണ്, ഉറപ്പായ കാര്യം.
തുടർന്ന് രാജീവിന്റെ സ്കൂട്ടർ കാട്ടുപോത്ത് കുത്തിമറിക്കുകയും ചെയ്തു. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഈ പ്രദേശത്തു കൂടി കാൽനടയായാണ് പോകുന്നത്. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമായതുമൂലം പ്രദേശവാസികൾ പിരിവെടുത്ത് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ വനംവകുപ്പ് വേണ്ടത്ര നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്.
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് നമുക്കിപ്പോൾ. അവിടെ നിന്ന് വന്നിട്ട് കാട്ടുപോത്തുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇറങ്ങി വരാൻ പറ്റുമോ? സാധാ എപ്പോഴും വിളിച്ച് ചോദിച്ചിട്ടാണ് വരുന്നത്. എന്തെങ്കിലും അനക്കോ ആവി ആരെങ്കിലും നമ്മളെ കൂട്ടുകാരന്മാരടുത്ത് വിളിക്കും, വിളിച്ച് ചോദിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. കാരണം പേടിയായി തുടങ്ങി. നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? അവർ സർക്കാർ എന്തെങ്കിലും ഒരു തീരുമാനം കൈകൊണ്ടാൽ നല്ലതായിരിക്കും.
ഈ വനംവകുപ്പുകാരൊക്കെ വരികയോ മറ്റോ എന്തെങ്കിലും?
വനം വകുപ്പുകാരൊക്കെ അവർ വന്ന് അവർ വന്ന് ഇന്ന് രാവിലെ വന്ന് അവരെ വിളിച്ച ഉടനെ അവർ സ്ഥലത്തെത്തി സ്ഥലം സന്ദർശിച്ച് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാം എന്ന് അവർ പറഞ്ഞ് പറഞ്ഞിട്ടാണ് അവർ പോയത്. ഇനിയിപ്പോൾ എത്രായിരം രൂപ വേണം ആ ഒരു വണ്ടി ഒന്ന് പണിഞ്ഞിറങ്ങണമെങ്കിൽ?
ഈ ക്യാമറ സ്ഥാപിച്ചിട്ടോ?
ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്.
എന്നിട്ട് അതിനകത്ത് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഏരിയയിലല്ല ഈ സംഭവം നടക്കുന്നത്, ആ അതിൻ്റെ അപ്പുറത്തെ ഏരിയയിലാണ് ഇതിൻ്റെ സംഭവം നടക്കുന്നത്.
ആ നടക്കുന്നു ഇല്ല.
ഇപ്പോൾ തന്നെ വെളുപ്പിന് ഒരു അഞ്ച് മണിക്ക് നമുക്ക്.
മൃഗങ്ങൾ കാ കാട്ടുപോത്തും ഇതൊക്കെ.
ആ, അത് കാട്ടുപോത്ത് ആട്ടെ ഇന്ന് ഇന്ന് രാവിലെ ഇവിടെ കയറി വന്നായിരുന്നല്ലോ.
കാട്ടുമൃഗം നമുക്ക്
രാവിലെ വന്ന് ആര് ആരുടെ സ്കൂട്ടറായിരുന്നു?
ഒന്ന് പിടി
ആട്ടെ, അനിയുടെ സ്കൂട്ടറൊക്കെ തള്ളിക്കളഞ്ഞ് അത് നല്ല ഡെയിലി ഡെയിലി വരുന്നുണ്ട്.
ഭയങ്കര ഡെയിലി എങ്ങോട്ടും കുട്ടി കുട്ടികളെ കൊണ്ടൊക്കെ ഇതുവഴിയാ അങ്കൻവാടിയിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോകുന്നതും എല്ലാം ഇതുവഴിയാണ്.
ഭയങ്കര ശല്യമാണ് ഇപ്പം. ആ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടുന്ന് മനുഷ്യന് നടക്കാനൊക്കത്തില്ല റോഡേ.
പക്ഷേ ഇതിലെ റോഡേ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും നടപടി ഉണ്ടല്ലേ കൊണ്ട് ഇതേപോലെ പറ്റത്തില്ലയോ? നമ്മളും ഡെയിലി രാവിലെ എന്തെങ്കിലും ഉപജീവന മാർഗത്തിന് പോകുന്നതും രാത്രി സന്ധ്യയ്ക്ക് പണിയും കഴിഞ്ഞ് വരുന്നതും പിടിക്കുന്നതും എല്ലാം ഇതുവഴിയാണ്. ഇതുവഴിയുള്ള നമുക്കൊരു വഴി.
ആ സ്കൂട്ടർ സ്കൂട്ടർ അവിടെ വെച്ചിരുന്നില്ല.
എത്രയോ കുടുംബങ്ങളിലൂടെ ജീവിക്കുന്നത്.
സ്കൂട്ടറിൽ ആളുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തുവായിരുന്നു?
അല്ല, നമ്മൾ ഇതിനെ ഇതിനെ ആരെങ്കിലും ഒരു നടപടി ക്രമം എടുത്തില്ലെങ്കിൽ അത് ആ പാടെ ഞങ്ങൾക്ക് ഒരു ദോഷമായിട്ട് വന്നേക്കാം. നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് വന്നേക്കാം. ഇതല്ലാണ്ട് നമ്മൾ പലരിക്കും പലതും പറഞ്ഞതും പിടിച്ചതൊക്കെയാ.
വിളിച്ച് ഏട്ടൻ വിളിച്ച് പോയി പറഞ്ഞു കേട്ടോ.
അല്ല പിന്നെ നമ്മളെന്താ പറയാനാ?
ആ സ്കൂട്ടറിനകത്ത് സ്ത്രീകളോ കുട്ടികളോ ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥയോ, കുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ?
അതെ അതെ.
അത് അത് ഭയങ്കര ഒരു വിഷമമായിട്ട് വന്നേക്കുവാ. എങ്ങോട്ട് ഇറങ്ങാൻ വയ്യ. ആനയാന്നേ കയറി കണ്ടാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കയറി ഫോറസ്റ്റുകാരിലൂടെ വന്ന് ഒരു പടക്കമൊക്കെ പൊട്ടിച്ച് പോയി. അത് പോയാലും വീണ്ടും കയറും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers golden diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers golden diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.